ഹായ് ഫ്രണ്ട്സ്, RONIS TRAVELOGUESിലേക്ക് സ്വാഗതം. താമരശ്ശേരി ചുരമൊക്കെ ഇറങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഒരു യാത്രയിലാണ് ജോർജിയയിലേക്ക്. പരപ്പനങ്ങാടി വരെ വണ്ടി കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ നിന്ന് ട്രെയിനിലാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള യാത്ര. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ 10-ാം നമ്പർ പില്ലറിന് ചുവട്ടിലായി സഹയാത്രികരെയൊക്കെ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾക്ക് 4:59 അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റ്. ഷാർജ വഴിയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും ആ സമയത്തെ ഒരു മഴ കാരണം അബുദാബി വഴി ഉള്ള എയർ അറേബ്യയുടെ ഫ്ലൈറ്റിലാണ് പോകാനുള്ളത്. ഒരു സൈഡ് സീറ്റിന് വേണ്ടി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ആകാശ ദൃശ്യങ്ങൾ വേറൊരു ആളെ മറികടന്നുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ 9 മണിയാകുമ്പോഴത്തേനും അബുദാബി എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 4:55 നമ്മുടെ ഫ്ലൈറ്റ് ടൈം, കൃത്യസമയം തന്നെയാണ്. അങ്ങനെ അബുദാബി എയർപോർട്ടിലെത്തി. അബുദാബിയിൽ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ ഒരുപാട് പുതുമയുള്ള പുതിയ കാഴ്ചകൾ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടുള്ളൊരു എയർപോർട്ട്. പക്ഷേ അധിക സമയം നമുക്കവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് അതിൻ്റെ ഡ്യൂട്ടി ഫ്രീ ഏരിയയിൽ കൂടിയൊന്നും കറങ്ങി നടക്കാൻ അധിക സമയം കിട്ടിയില്ല. വേഗം ട്രാൻസിറ്റ് ഏരിയയിലേക്ക് പോകാനുണ്ടായിരുന്നു. കിട്ടിയ സമയം കൊണ്ട് അബുദാബിയിലെ എയർപോർട്ടിൻ്റെ കാഴ്ചകൾ ഒപ്പിയെടുത്ത് അടുത്ത ഫ്ലൈറ്റിലേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറേ വായിച്ചും കണ്ടും കേട്ടുമൊക്കെയുള്ള കോക്കസസ് പർവ്വതനിരകളുടെ മുകളിലേക്കെത്തി. ജോർജിയയിൽ എത്തുന്നതിന് മുന്നേ ഈ പർവ്വതത്തിൻ്റെ മുകളിലൂടെ പോകാൻ സാധിച്ചത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാഴ്ചയായി. മഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വന്നു, വരണ്ട പ്രദേശങ്ങളിലേക്ക് എത്തി, ടിബിലിസിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞണിഞ്ഞ പ്രദേശങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും വരണ്ട കാഴ്ചകളും പിന്നീടത് പച്ചപ്പിൻ്റെ കാഴ്ചകളിലേക്കും ഗ്രാമക്കാഴ്ചകളിലേക്കും നഗരക്കാഴ്ചകളിലേക്കൊക്കെ എത്തി എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
Take your seats for landing.
പുതിയൊരു നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ, ജോർജിയയുടെ മണ്ണിലേക്ക് കാലുകുത്തുന്നതിൻ്റെ ആകാംക്ഷയിലാണ്. വിമാനം റൺവേയിലൂടെ പതിയെ നീങ്ങി അവസാനം ഇത്രയും നേരം കാത്തിരുന്ന ഷോട്ടാ റുസ്താവേലി എന്ന ജോർജിയൻ എയർപോർട്ടിൽ മെല്ലെ വന്നിറങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ട് എമിഗ്രേഷൻ നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ളത് കൊണ്ട് തൽക്കാലം ക്യാമറ ഓഫ് ചെയ്ത് വെക്കുകയാണ്. എമിഗ്രേഷനൊക്കെ പൂർത്തിയായി. അത്ര എളുപ്പമല്ല ജോർജിയയിൽ. നമ്മൾ ഇന്ത്യക്കാരെയൊക്കെ വളരെ വിശദമായി തന്നെ നിരീക്ഷിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ കുറച്ച് ക്യാഷ് മാറ്റിയെടുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് യൂറോയായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അത് മാറി ലാറിയാക്കി എടുക്കണം. ലാറിയാണ് ജോർജിയൻ കറൻസി. അതിൻ്റെ ഉള്ളിൽ തന്നെ സൗകര്യം ഉണ്ടായിരുന്നു. കറൻസിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം പുറത്തേക്ക് കടന്നു. ഇതാണ് ഷോട്ടാ റുസ്താവേലി എന്ന ജോർജിയയിലെ ഏറ്റവും പ്രശസ്തമായ വിമാനത്താവളത്തിൻ്റെ പുറം കാഴ്ച. അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് ബസ് പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം ഇന്ത്യൻ സമയം 2:52. നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് 1:23, ഏകദേശം 1.5 മണിക്കൂർ പുറകിലാണ് ജോർജിയൻ സമയവും ഇന്ത്യൻ സമയവും തമ്മിലുള്ള വ്യത്യാസം. 1.5 മണിക്കൂറാണ്. ഇന്ത്യൻ സമയത്തേക്കാൾ 1.5 മണിക്കൂർ പുറകിലാണ് ടിബ്ലിസിയിലെ ടൈം സോൺ. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയ പാട് നമ്മളിവിടെ റിസീവ് ചെയ്യാൻ വേണ്ടി ജോർജിയയിലുള്ള നമ്മളുടെ ടൂർ ഓപ്പറേറ്റേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡുണ്ട്. അപ്പോൾ അവർ നമ്മളെ ബസ് പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോവുകയാണ്. തൊട്ടടുത്ത് ബസ് എത്തുന്നില്ല, കാരണം ആ ഒരു ഏരിയയിലൊക്കെ കാറുകളാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ നമുക്ക് പോകാനുള്ള ബസ്. എല്ലാവരുടെയും ലഗേജൊക്കെ കിട്ടി, എല്ലാവരും ബസ്സിലേക്ക്. എയർപോർട്ട് വിടുമ്പോഴുള്ള കാഴ്ച നിറയെ സോളാർ പാനലുകളുടെ ആയിരുന്നു. പിന്നീട് അതങ്ങ് കഴിഞ്ഞപ്പോഴത്തേനും യൂറോപ്യൻ ഗ്രാമഭംഗികൾ തെളിഞ്ഞു വരാൻ തുടങ്ങി. മലയാളിയായ ടൂർ മാനേജർ സിജി എല്ലാവരെയും ജോർജിയയിലേക്ക്, ജോർജിയൻ ദിവസങ്ങളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു. നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് എയർപോർട്ടിൻ്റെ പരിസരങ്ങളെല്ലാം. ഞങ്ങളുടെ ജോർജിയൻ ദിവസങ്ങളെ സുന്ദരമാക്കാൻ വേണ്ടി സുന്ദരിയായ മാക്കയായിരുന്നു ഞങ്ങളുടെ tour guide.
We have 4 days to show you the maximum.
ഏറ്റവും സുന്ദരന്മാർ സുന്ദരികളുടെ നാടാണ് Georgia എന്ന് പറയും കേട്ടോ.
Sure, for your next traveling, but for these 4 days you have excellent program to see.
ഇതാണ് മാക്ക, ഞങ്ങളുടെ ടൂർ ഗൈഡ്. നമ്മളുടെ മലയാളി നടി രമ്യ നമ്പീശനുമായിട്ടൊരു ചെറിയ സാമ്യമുണ്ടോയെന്നൊരു സംശയം. മാക്ക ആദ്യം തന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഞങ്ങളുടെ ഹൃദയം കവർന്നു. ജോർജിയൻസിൻ്റെ സുഹൃത്തുക്കളാണ് ഇന്ത്യൻസ് എന്നും ഈ നാട്ടിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം എന്നൊക്കെ വളരെ നല്ല ഭാഷയിൽ അവർ പറഞ്ഞു വെച്ചു. അപ്പോൾ എയർപോർട്ടിലൊക്കെ ഇറങ്ങി പരിപാടിയൊക്കെ തീർത്ത് പുറപ്പെട്ടപ്പോഴേക്ക് 3 മണിയായി. ലഞ്ചിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്, ഹോട്ടലിലേക്കാണ്. ഇന്ന് കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, റെസ്റ്റിംഗ് ടൈമാണിന്ന്. അതിനുശേഷം ഭക്ഷണം കഴിച്ച് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യും. പിന്നെ എയർ അറേബ്യയിൽ നിന്ന് കിട്ടിയ ഒരു ചിക്കൻ പാസ്തയും ചിക്കൻ ബിരിയാണിയും ആയിരുന്നു. എല്ലാം ഇൻ ഫ്ലൈറ്റ് മീൽസ് ആയിരുന്നു. അതിനുശേഷം ഹോട്ടലിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു, ഒരുപാട് ചരിത്രം അവകാശപ്പെടാനുള്ള ഒരു നഗരം കൂടിയാണ് ജോർജിയ. യൂറോപ്പിൻ്റെ ഏഷ്യൻ്റെ ഇടയിലുള്ള ക്രോസ് റോഡിലുള്ള സ്ഥാനം മൂലം തന്നെ എല്ലാ കാലത്തും ചരിത്രത്തിലുടനീളം tblisi അല്ലെങ്കിൽ ജോർജിയൊക്കെ നിരവധി ആക്രമണങ്ങൾക്കും കൈയടക്കലുകൾക്കുമൊക്കെ വിധേയമായിട്ടുണ്ട്. ബഹുഭൂരിപക്ഷവും കിഴക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസാണ് ഇവിടെ താമസിക്കുന്നത്. ചൂടുള്ളതും ഈർപ്പമുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു വേനൽക്കാലത്താണ് എത്തിച്ചേർന്നത്. നല്ല ശൈത്യകാലമുണ്ട്. പിന്നെ വർഷത്തിൽ ഉടനീളം മിക്കവാറും പറഞ്ഞ പോലെ മഴയും ഉണ്ടാവും. കോക്കസസ് പർവ്വതത്താൽ ചുറ്റപ്പെട്ട് കൂറ നദിയുടെ ഇരുകരങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന ടിബ്ലിസിയുടെ ബാക്കി കാഴ്ചകളിലേക്ക് നമുക്കിനിയുള്ള ദിവസങ്ങളിൽ തുടർന്ന് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി, വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you from Roni's Travelogues.